എന്നേലും നിങ്ങളോട് പറയാനും Masu pathayakkallu വരയും കുറിയായിട്ട് ഇന്നിപ്പോൾ എവിടേക്കും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എവിടേക്കും പോവാത്തതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. എവിടേക്കും പോവാണ്ടായിരുന്നില്ല, അത്ര തന്നെ. അതുകൊണ്ട് പിന്നെ നമ്മൾ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചിത്രം വരയ്ക്കുക എന്നുള്ള ലെവലിൽ നമ്മളെ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഓരോരോ ചിത്രം വരക്കൽ, ഡിസൈൻ ചെയ്യൽ, ബാനർ എഴുത്ത്, ബോർഡ് എഴുത്ത്, ഷോറൂമുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യാണ്ടെങ്കിൽ അതൊക്കെ ഡിസൈൻ ചെയ്ത് കണ്ട് ആ ഷോറൂമിൻ്റെയും കൂടി പബ്ലിസിറ്റി ചെയ്ത് കൊടുക്കുക. പല തെരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടിയുള്ള ചുവരെഴുത്തൊക്കെ നല്ല ഭംഗി തന്നെ ചെയ്ത് കണ്ട് അത് പബ്ലിസിറ്റി ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള ഓരോരോ പരിപാടികളാണ് നമ്മളെ സ്റ്റുഡിയോ കേന്ദ്രീകരിച്ച് കണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വക പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്ത് പോണതിൻ്റെ ഇടയിൽ കൂടി ചിലപ്പം ഒഴിവിട്ടുന്ന സമയത്ത് നമ്മളെ സുഹൃത്തുക്കൾ വന്ന് കാണ്ട് നമ്മളെ വണ്ടി ഒന്ന് പെയിൻ്റ് അടിച്ചുണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല കട്ട വണ്ടിയോ അങ്ങനത്തെ ഓട്ടോറിക്ഷ, ജീപ്പ്, ഇങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ, ഈ പലക വക പല വക വണ്ടികളുണ്ടല്ലോ, അതൊക്കെയാണ് വെച്ചാൽ നമ്മൾ ഇതിനൊക്കെ ഒന്നാണ് പെയിൻ്റ് അടിച്ചു കൊടുക്കുകയും ചെയ്യും. പല വക വണ്ടികൾ എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം നമ്മൾ ഈ കാറുകളൊന്നല്ലാത്ത ഈ വലിയ ഫിനിഷിംഗ് ഒന്നും വേണ്ടാത്ത വാഹനങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കൽ. ഈ കാറുകളൊക്കെ പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ നല്ല ഉഷാറുള്ള പെയിൻറ്റർ നമ്മളെ തൊട്ടടുത്ത് തന്നെ മലബാർ ഗ്യാരേജിലുണ്ട്. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് മരവട്ടം എന്ന് പറഞ്ഞ അങ്ങാടി കണ്ട് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് നമ്മൾ ഈ ചിത്രങ്ങൾ വരക്കൽ, ഡിസൈൻ ചെയ്യൽ, പെയിൻറ്റിങ് അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മളെ സ്റ്റുഡിയോ ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ മലബാർ ഗ്യാരേജ് ഉള്ളത്. അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാറുകളൊക്കെ ഫാൻസി ഐറ്റംസുകളൊക്കെ നന്നായി പെയിൻ്റ് അടിച്ചെടുക്കാനുള്ള പരിപാടിക്കൊക്കെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനും അങ്ങോട്ട് തന്നെയാണ് പറഞ്ഞേക്കൽ. ഈ മലബാർ ഗാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരം ഫോർ വീൽ വാഹനങ്ങൾ വന്നാലും അതിൻ്റെ എല്ലാവിധ വർക്ക്ഷോപ്പ് പണികളും നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഏത് ഐറ്റംസ് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാലും അത് നന്നായിട്ട് ഉഷാറായിട്ട് പെയിൻ്റ് അടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞേക്കാനും തന്നെ വലിയൊരു താല്പര്യമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഫാൻസി വാഹനങ്ങളെ കൂടിയും പെയിൻ്റ് അടിക്കാൻ പറഞ്ഞാണ്ട് ഏറ്റെടുത്ത് കാണ്ട് അത് വെറുതെ വികൃതാക്കണ്ടല്ല എന്ന് കരുതിക്കാണ്ട് നമ്മളെ കൊക്കിൽ ഒതുങ്ങണ സൈസ് വാഹനങ്ങൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ അത് പെയിൻ്റ് അടിക്കാൻ മാത്രമാണ് ഇപ്പോൾ നമ്മളിവിടെ ഏൽക്കലുള്ളത്. അങ്ങനെ ഏതായാലും നിങ്ങളോട് പറയാൻ ഇന്നിപ്പോൾ ഒരു ഓട്ടോറിക്ഷ പെടുക്കുക നമ്മളെ അടുത്തേക്ക് പെയിൻ്റ് അടിക്കാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ്ട് കാത്തുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ വേറെ എവിടേക്കോട്ട് പണിക്ക് പോയതുമില്ല, ആ ഓട്ടോറിക്ഷക്കാരനോട്ട് ഓട്ടോറിക്ഷ കൊടുന്നതുമില്ല. അങ്ങനെ കൂടി ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മളെ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചിത്രം ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. സംഗതിയിൽ സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഒരു വീട്ടുകാരൻ ചെല്ലാൻ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാം, ഞാനൊരു വണ്ടി പെയിൻറ് അടിച്ചെടുക്കാന്ന് പറഞ്ഞാണ്ട് ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യേണ്ടിന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ആ പണി ഉണ്ടായില്ല ഈ പണി ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പം യഥാർത്ഥം. ഇങ്ങനെയൊക്കെ പല ജാതി ന്യായങ്ങൾ നമ്മൾ പറഞ്ഞാലും നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത് നമ്മളെ കുറ്റം കൊണ്ടാണ്, മറ്റുള്ളവരെ കുറ്റം കൊണ്ടല്ല. വിജയിക്കാത്ത ഒരു പരീക്ഷ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഏതായാലും നമ്മളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച പല ഇഷ്ടങ്ങളും നമ്മളെ മരണം വരെ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെ ഇഷ്ടങ്ങളിങ്ങനെ പിന്തുടരുക. തീർച്ചയായിട്ടും നമ്മളെ നഷ്ടങ്ങളൊക്കെ ആ ഇഷ്ടങ്ങൾ ഒരിക്കൽ മറികടക്കും എന്നുള്ളതാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഏതായാലും നിങ്ങളോട് പറയാനൊന്നും ഇപ്പോൾ വേറെ വർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ആ ടെൻഷൻ അടിച്ചുകാണ്ട് വെറുതെ ഇരിക്കണ്ടെന്ന് കരുതിക്കാണ്ട് നമ്മളെ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ ഈ ഒരു ചിത്രം വരച്ചത് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് നിങ്ങൾ തന്നോണ്ടിന്നും കൂടി പറയുകയാണ്. കുറച്ച് ദിവസം മുമ്പ് സ്പ്രേ ഗണ്ണ് ഉപയോഗിച്ച് കാണ്ട് നമ്മൾ കുറച്ച് ആപ്പിളുകൾ വരച്ചതെന്ന് അതാണ് ഇപ്പോൾ ഈ വരക്കണ ചിത്രത്തിൻ്റെ കുറച്ച് അങ്ങേപ്പുറത്തായിട്ട് ഇപ്പം നിങ്ങൾ കണ്ടത്. അതിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വരക്കുമ്പോൾ തന്നെ വരക്കണതും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ അഥവാ അത് കണ്ടിട്ടില്ല വെച്ചാൽ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടുകൊണ്ടിരുന്നിട്ട് അതിൻ്റെയും ഇതിൻ്റെ ഒക്കെ കൂടി അഭിപ്രായങ്ങൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ നിങ്ങളൊന്നാണ്ട് രേഖപ്പെടുത്തും ചെയ്യുകൊണ്ട് ഇനിയിപ്പോൾ രണ്ട് വീഡിയോയിലും രേഖപ്പെടുത്താൻ പറ്റുകയാണെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് രേഖപ്പെടുത്തും ചെയ്യുകൊണ്ട് ഇതും കൂടി പറയാണ്. പിന്നെ പോലെ ചിത്രങ്ങൾ വരക്കാനോ ബാനർ എഴുതാനോ ബോർഡ് എഴുതാനോ ഡിസൈൻ ചെയ്യാനോ ചുവരെഴുത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് അഞ്ച് ഏഴ് ഏഴ് എട്ട് എട്ട് നാല് എന്നുള്ള ഫോൺ നമ്പറിൽ വിളിക്കണതിന് പകരം ഒന്ന് വീട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഈ കമ്പ്രസറിൻ്റെ ഒക്കെ പണീൻ്റെ ഒച്ചപ്പാടൊക്കെ കൂടിയായിട്ട് ഞാൻ ചിലപ്പോൾ എടുക്കാൻ സാധ്യത വളരെ കമ്മിയാണ്. അപ്പോൾ മെസ്സേജ് ചെയ്യുകയാണ് ഏറ്റവും നല്ലതെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ്. എല്ലാവർക്കും വണക്കം.